നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
Chokkad Maruthankad Ayyappa ക്ഷേത്രത്തിലെ പത്താമത് പ്രതിഷ്ഠാ മഹോത്സവം സമാപിച്ചു. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം മതമൈത്രിയുടെ കൂടി വേദിയായി. കല്ലാമൂല മഹല്ല് കമ്മിറ്റിയും പൗരാവലിയും ചേർന്ന് ഘോഷയാത്രയ്ക്ക് അങ്ങാടിയിൽ സ്വീകരണം നൽകി.
രാവിലെ കൂട്ടുഗണപതി ഹോമത്തോടെ ആരംഭിച്ച ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കിഴക്കുംപാട്ടില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി ശിവപ്രസാദ് എമ്പ്രാന്തിരി ചടങ്ങുകളിൽ നേതൃത്വം നൽകി. രാവിലെ പെയ്യന്താൾ മഠാധിപതി ദേവകി ഭക്തി പ്രഭാഷണം നടത്തി. വിഭവസമൃദ്ധമായ സമൂഹ സദ്യയിൽ എല്ലാ വിഭാഗം ആളുകളും പങ്കെടുത്തു. വൈകുന്നേരം നടന്ന ഘോഷയാത്രയ്ക്ക് മഹല്ല് കമ്മിറ്റി ഉൾപ്പെടെയുള്ള പൗരാവലി സ്വീകരണം നൽകി. തുടർന്ന് തായമ്പക, ചുറ്റുവിളക്ക്, ദീപാരാധന, കലാസന്ധ്യ എന്നിവയും അരങ്ങേറി. നബിദിനാഘോഷത്തിനും ശ്രീകൃഷ്ണ ജയന്തി ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്കും കല്ലാമൂല മരുതങ്കാട് അയ്യപ്പ ക്ഷേത്രവും കല്ലാമൂല മഹല്ലും പരസ്പരം സ്വീകരണമൊരുക്കാറുണ്ട്. News bureau, Chokkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.